നമസ്കാരം. Kaippakassery Govindan Namboothiri. എല്ലാവരും ചോദിക്കണ്ടേ, തിരുമേനി വിഷുവിന് എല്ലാ വിഷുവിനും തലേദിവസം ഒരു കോൾ വരും, തിരുമേനി എപ്പോഴാണ് കണി വെക്കണേ, എപ്പോഴാണ് കണി കാണണേ? കണി വെക്കണ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഓൾറെഡി കണി വെക്കണ കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഈ കണി കാണുന്ന സമയം നമ്മൾ വിഷുവിന്റെ അന്ന് രാവിലെ 3 മണി 21 മിനിറ്റ് തൊട്ട് 3:20 കൂട്ടിക്കോളൂ. 3:21 തൊട്ട് ശരിക്ക് 4:50 വരെ, 4:50 വരെ കണി കാണാൻ പറ്റിയ സമയമാണ്. ആ സമയത്താണ് കണി കാണേണ്ടത്. 3:21 സംക്രമം കഴിഞ്ഞാൽ 4:20, 4:40, 4:50 വരെ കണി കാണാം. ആ സമയത്ത് നാരായണനാമം ജപിക്കാം. ആ സമയത്ത് ദർശനം നടത്താം. ആ സമയത്ത് ചടങ്ങ് പ്രകാരം കൊന്നപ്പൂവും മറ്റു കാര്യങ്ങളൊക്കെ ചടങ്ങ് പ്രകാരം കൈനീട്ടം കൊടുക്കാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയ ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതിന്റെ അനുസരിച്ച് കണിദർശനം എന്ന് പറയുന്നത് ഈ പറയണ നമ്മൾ ഈ പറഞ്ഞ ദിവസം, അതായത് ഈ മേടമാസം പുലർച്ചെ 3:21, വിഷുവിന്റെ അന്ന് 3:21 തൊട്ട് 4:50 വരെ കണിദർശനമാണ്. അപ്പോൾ അത് ആ കണിദർശനം ആ സമയത്ത് തന്നെ ചെയ്യുക, ആ മുഹൂർത്തത്തിൽ ചെയ്യുക. ആ സമയത്ത് ഈ എന്താ പറയുക, ചെയ്താൽ മാത്രമാണ് അതിന്റെ ഫലക്കൂടം ഉണ്ടാവുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് പേരത് അന്വേഷിക്കണമുണ്ട്. അതിനെക്കുറിച്ച് ടെൻഷൻ പിടിക്കേണ്ട. അതിലാണ് ഞാനിപ്പോൾ ഈ ചെറുതായിട്ടാണെങ്കിലും ദർശന സമയത്തെക്കുറിച്ച് പറഞ്ഞ് ആ സമയത്ത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലം, അല്ലെങ്കിൽ ആ ചെയ്യേണ്ട പോലെ ചെയ്യുന്ന കിട്ടുന്ന ഫലം നമ്മൾ എണീക്കുമ്പോൾ കാണുക എന്നുള്ളതല്ല, കാണേണ്ട സമയത്ത് എണീക്കുക എന്നുള്ളതാണ്. ആ കാണേണ്ട സമയത്ത് എണീച്ച് അത് ഭംഗിയായി അവസാനിക്കട്ടെ. നമസ്കാരം, നമസ്കാരം, നമസ്കാരം. Govindhan Namboothiri.